ഹലോ, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കഞ്ഞിസദ്യയാണ്. അതായത് ഇന്ന് വൃശ്ചിക ചിറപ്പാണ്, നാൽപ്പത്തൊന്നാമത്തെ ദിവസത്തിന്റെ കഞ്ഞിസദ്യയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വേറെ എങ്ങുമല്ല, ഞാനിപ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീടിനോട് ചേർന്നൊരു അമ്പലമുണ്ട്, ദേവീക്ഷേത്രമുണ്ട്. അപ്പോൾ ഇന്ന് ചിറപ്പുത്സവം ആയതുകൊണ്ട് തന്നെ അവിടെ കഞ്ഞിസദ്യയായിരുന്നു രാവിലെ. അപ്പം ഞാൻ പോയി കഞ്ഞിസദ്യ കഞ്ഞി വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ കഴിക്കാൻ പോകുന്നത് നമ്മുടെ വൃശ്ചിക ചിറപ്പിന്റെ കഞ്ഞിയാണ്. അത് നല്ല എന്താ പറയണ്ടത്, നല്ല സൂപ്പർ ടേസ്റ്റുള്ള അസ്ത്രവും കടുമാങ്ങായും പപ്പടവും പിന്നെ നമ്മുടെ ചുമന്ന അരി കുത്തരിച്ചോറിന്റെ കഞ്ഞിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ രാവിലത്തെ ഭക്ഷണം ഇതാണ് കേട്ടോ, പ്രഭാത ഭക്ഷണം കഞ്ഞിസദ്യയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിന്റെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിസദ്യ കഴിക്കാൻ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക.